നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ നിന്നും യുദ്ധഭീതി ഒഴിഞ്ഞു പോകുന്നില്ല. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ ഇപ്പോഴിതാ അമേരിക്കയും ഭാഗമായിരിക്കുകയാണ്. ഇസ്രയേലും അമേരിക്കയും എന്ന രണ്ട് ശക്തികൾ ഒന്നിച്ചു ചേർന്നപ്പോൾ ഇറാൻ ഭയന്നു പോകുമെന്നാണ് ട്രംപ് കരുതിയിരുന്നത്. പക്ഷേ അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിനു പിന്നാലെ പതിന്മടങ്ങ് ശക്തിയോടെയാണ് ഇറാൻ ഇസ്രയേലിൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ അവരുടെ കൈവശമുള്ള ഓരോ നൂതന ആയുധങ്ങളാണ് ഇസ്രയേലിന് മേൽ പ്രയോഗിക്കുന്നത്. അവ ഇസ്രയേലിൽ ഉണ്ടാക്കി വെക്കുന്ന നാശനഷ്ടങ്ങൾ ചെറുതൊന്നുമല്ല. ഇസ്രയേലുമായി ചേർന്ന് അമേരിക്ക ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചതോടെ കലിപൂണ്ട ഇറാൻ ഇസ്രയേലിനെ ഭസ്മമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഉഗ്രശേഷിയുള്ള പല ആയുധങ്ങളാണ് ഇറാൻ ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്നത്. ആ ആക്രമണത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് തെളിയിക്കുന്ന പല ദൃശ്യങ്ങളും ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇറാൻ ഇസ്രയേൽ യുദ്ധം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ അമേരിക്കയുടെ ഇടപെടലിനെ തുടർന്ന് അനിശ്ചിതാവസ്ഥയിലായിരിക്കുകയാണ് പശ്ചിമേഷ്യ. ഇറാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത് വൻ നാശനഷ്ടങ്ങൾ വിതയ്ക്കാൻ ശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളാണ്. ഇസ്രയേലിനെതിരായ ആക്രമണത്തിൽ ഇറാൻ ഖൊറാം ഷഹർ ഫോർ മിസൈൽ ഉപയോഗിച്ചുവെന്നാണ് Iran state T V report ചെയ്യുന്നത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ കപ്പലിലെ ഏറ്റവും ഭാരമേറിയ മിസൈലാണ് ഖൊറാം ഷഹർ ഫോർ. ആയിരത്തി എണ്ണൂറുകളിലെ ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ കനത്ത പോരാട്ടത്തിന് വേദിയായ ഇറാൻ നഗരത്തിന്റെ പേരാണ് ഈ മിസൈലിന് നൽകിയിരിക്കുന്നത്. ഖൈബർ എന്ന പേരിലും ഈ മിസൈൽ അറിയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ അവതരിപ്പിച്ച ഈ മിസൈലിന് രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയും ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് കിലോഗ്രാം ഭാരമുള്ള ഒരു വാർഹെഡ് വഹിക്കാനുള്ള കഴിവുമുണ്ടെന്നാണ് ഇറാനിയൻ മുതിർന്ന ഉദ്യോഗസ്ഥർ പ്രസ്താവനയിൽ പറയുന്നത്. നാശത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന സബ് മോണിഷനുകൾ അടങ്ങിയ ഒരു തരം വാർഹെഡാണ് ഇതിനുള്ളത്. ഇത്തരം മിസൈലുകളിൽ ഏറ്റവും പുതിയതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവതരിപ്പിച്ച ഖൊറാം ഷഹർ ഫോർ എന്നത്. രാജ്യത്തിന്റെ പരമോന്നത നേതാവ് നിശ്ചയിച്ചുള്ള രണ്ടായിരം കിലോമീറ്റർ പരിധിയിൽ ആയുധം നിലനിർത്താൻ രൂപകൽപ്പന ചെയ്തിരിക്കാമെന്നാണ് യുദ്ധവിദഗ്ധർ പറയുന്നത്. ഇസ്രയേലിന് ഒരു ഭാഗത്ത് അവർക്കുള്ള തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയ്ക്കും അതിനുള്ള പണി ലഭിക്കുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അനാവശ്യമായി യുദ്ധത്തിൽ ഇടപെട്ടാൽ കനത്ത പ്രത്യാഘാതങ്ങൾ തന്നെ നേരിടേണ്ടി വരുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയതാണ്. എന്നാൽ ഇപ്പോൾ ഇക്കാര്യത്തിൽ റഷ്യയും ചൈനയും ഉത്തര കൊറിയയും എന്തൊക്കെ നടപടികൾ സ്വീകരിക്കുമെന്നതിലും അമേരിക്കയ്ക്ക് ഇപ്പോൾ ആശങ്കയുണ്ട്. അമേരിക്കൻ താവളങ്ങളും സൈനിക കേന്ദ്രങ്ങളും ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് സി ഐ എ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അമേരിക്കൻ കപ്പലുകൾ കടലിൽ മുക്കാൻ ഹൂതികളും നീക്കം തുടങ്ങിയതായാണ് റിപ്പോർട്ട്. ഹോർമൂസ് കടലിടുക്ക് അടച്ച് ആക്രമണം ശക്തിപ്പെടുത്താനാണ് ഇറാന്റെ നീക്കമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏത് നിമിഷവും വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്ന അവസ്ഥയിലാണ് ഇപ്പോൾ പശ്ചിമേഷ്യ കടന്നു പോകുന്നത്. കലിപൂണ്ട ഇറാൻ ഇനി എങ്ങനെ അമേരിക്കയെ ആക്രമിക്കുമെന്നുള്ളത് കണ്ടുതന്നെ അറിയേണ്ടിയിരിക്കുന്നു.